പുഷ്പ്പയിലെ വില്ലൻ ദാലി ധനഞ്ജയ് വിവാഹിതനായി. ഇനി വില്ലത്തരമൊന്നുമില്ല, വധു ഡോക്ടറാണ്. പ്രശസ്ത തെന്നിന്ത്യൻ cinema താരം ദാലി ധനഞ്ജയ് വിവാഹിതനായി. ഡോക്ടറായ ധന്യയാണ് വധു. മൈസൂരുവിൽ നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്തു. വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. വിവാഹ സൽക്കാരത്തിൽ കന്നഡ, തെലുങ്ക് സിനിമകളിലെ പ്രമുഖ താരങ്ങളും വിവിധ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു. കന്നഡ, തെലുങ്ക് സിനിമകളിൽ ശ്രദ്ധേയനായ താരമാണ് ദാലി ധനഞ്ജയ്. cinema നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിമൂന്നിൽ ഡയറക്ടേഴ്സ് സ്പെഷ്യൽ എന്ന കന്നഡ ചിത്രത്തിലൂടെയായിരുന്നു സിനിമയിലെ അരങ്ങേറ്റം. അല്ലു അർജുൻ നായകനായ പുഷ്പ ദി റൈസിലും പുഷ്പ ടു the റൂളിലും ജാലി റെഡ്ഡി എന്ന കഥാപാത്രത്തിലൂടെ ധനഞ്ജയ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കന്നഡ ചിത്രമായ ഉത്തര കാടയാണ് നടന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ചിത്രം. ദാലി ധനഞ്ജയും ധന്യതയും ഒരു വർഷത്തോളമായി പ്രണയത്തിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ചിത്രദുർഗ സ്വദേശിയായ ധന്യത ബാംഗ്ലൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റായി ജോലി ചെയ്തു വരികയാണ്. മംഗളാശംസകൾ നേർന്നുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.